കൈക്കൂലി കേസിൽ ആരോപണ വിധേയനായ തൊടുപുഴ നഗരസഭാ ചെയർമാൻ അവധിക്ക് ശേഷം തിരികെ എത്തി. 15 ദിവസത്തെ അവധിക്ക് ശേഷമാണ് ചെയർമാൻ സനീഷ് ജോർജ് ഓഫീസിലെത്തിയത്. അതേസമയം ചെയർമാനെ പുറത്താക്കുവാൻ എൽഡിഎഫ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. അധികാരത്തിലേറ്റിയ മുന്നണി തന്നെ ചെയർമാനെതിരെ അവിശ്വാസവും രേഖപ്പെടുത്തുന്നുവെന്ന പ്രത്യേകതയും തൊടുപുഴയിലുണ്ട്.
കൈക്കൂലി കേസിൽ രണ്ടാം പ്രതിയായ തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് രണ്ടാഴ്ചത്തെ അവധിക്ക് ശേഷമാണ് തിരികെ എത്തിയത്. എൽഡിഎഫ് പിന്തുണയോടെ അധികാരത്തിലേറിയ സനീഷ് ജോർജിനോട് കൈക്കൂലി കേസിൽ ആരോപണ വിധേയനായതോടെ രാജിവെക്കാൻ ഇടതുമുന്നണി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യം നിരസിച്ചതോടെ ചെയർമാനെതിരെ എൽഡിഎഫ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. എൽഡിഎഫിന്റെ 13 കൗൺസിലർമാർ ഒപ്പിട്ട അവിശ്വാസ പ്രമേയ നോട്ടീസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്കാണ് കൈമാറിയത്. അവിശ്വാസ പ്രമേയം ആര് കൊണ്ടുവന്നാലും പിന്തുണയ്ക്കുമെന്ന് യുഡിഎഫും ബിജെപിയും വ്യക്തമാക്കി.
തീർച്ചയായിട്ടും അവിശ്വാസ പ്രമേയം ചെയർമാൻ ഒഴിഞ്ഞുകിടക്കുന്ന ഒരു വാർഡിലെ കൗൺസിലർ ഒഴിവാക്കി 33 പേരാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആ 33 പേരുടെയും വോട്ട് അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സത്യസന്ധമായാണ് വിജിലൻസിന് മൊഴി നൽകിയതെന്ന് ഓഫീസിൽ തിരികെയെത്തിയ ചെയർമാൻ സനീഷ് ജോർജ് പറഞ്ഞു. കുറ്റക്കാരനാണെന്ന് കോടതി പറഞ്ഞാൽ രാജിവെക്കാൻ തയ്യാറാണ്. മുഖം രക്ഷിക്കാനുള്ള പാർട്ടി ശ്രമത്തിന്റെ ഭാഗമായാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നതെന്നും സനീഷ് ജോർജ് പറഞ്ഞു.
അവർക്ക് എന്ന് പറയുന്നത് അവരുടെ മുഖം രക്ഷിക്കുക. പാർട്ടിയെ സംബന്ധിച്ച് എൽഡിഎഫ് പിന്തുണ കൊടുത്തിരിക്കുന്ന ഒരു ചെയർമാൻ ഇങ്ങനെ കസേരയിൽ ഇരിക്കുമ്പോൾ ആരോപണ വിധേയനായി വന്നുകൊണ്ട് അപ്പോൾ എന്നെ തള്ളിപ്പറയുക അല്ലെങ്കിൽ എന്നെ ഒഴിവാക്കുക, അവരുടെ ക്ലീൻ ഇമേജ് അവരുടെ ക്ലിയറായി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
നഗരസഭയിലെ 12-ാം വാർഡിൽ നിന്നും സ്വതന്ത്രനായാണ് സനീഷ് ജോർജ് വിജയിച്ചത്. സനീഷ് ജോർജിനെയും 9-ാം വാർഡിൽ നിന്നും മുസ്ലിം ലീഗ് സ്വതന്ത്രയായി വിജയിച്ച ജെസി ജോണിനെയും ഒപ്പം ചേർത്താണ് എൽഡിഎഫ് നഗരസഭാ ഭരണം പിടിച്ചത്. Amrita News, Idukki.